ഒരു നെടുവീർപ്പോടുകൂടി അല്ലാതെ നമുക്കിത് കേൾക്കാൻ പറ്റില്ല. എന്തെന്നറിയോ, ഇൻസ്റ്റഗ്രാമിലൂടെ ഒരു +1-കാരിയോ +2-കാരിയോ ആണെന്ന് തോന്നുന്നു ഒരു പയ്യനെ പരിചയപ്പെടുന്നു. ഒടുവിൽ ഒരു സൗഹൃദമായി, ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയുണ്ടല്ലോ റിലേഷൻഷിപ്പ്, ശരിയെന്നാ പിന്നെ. അപ്പോ അത് വളരെ പെട്ടെന്ന് ഈ പെൺകുട്ടി പറയുന്നു, എനിക്കറിയില്ല എങ്ങനെയാണ് റിലേഷൻഷിപ്പിലേക്ക് പോയത് എന്ന്. എന്തു ബലായോ ആവട്ടെ, ശരി. അവരുടെ പരിചയം വളർന്ന് പ്രണയമായി. ആ പ്രണയം പിന്നീട് അതിനപ്പുറത്തേക്ക് പോയി. പൊന്നാനിയിൽ കൊണ്ടുപോകണം, സത്യസരണിയിൽ കൊണ്ടുപോകണം, തട്ടമിടണം. ആദ്യം ഈ പെൺകുട്ടിയെ മാതാപിതാക്കളിൽ നിന്നും അകറ്റാനാണ് ശ്രമിച്ചത്. മാമൻ വീട്ടിൽ വരുന്നുണ്ട്, എക്സ് മിലിറ്ററിയാ. മാമൻ അന്യപുരുഷനാണല്ലോ. എല്ലാവരെയും നമ്മൾ എല്ലാ രൂപത്തിലും ആ കണ്ണുകൊണ്ടല്ലേ കാണാൻ പറ്റുള്ളൂ, മതമാണല്ലോ തലയിൽ. അമ്മയെയും പെങ്ങളെയും തിരിച്ചറിയാത്ത ആളുകളാണല്ലോ ഞമ്മന്റെ ആളുകൾ. കാസർഗോഡ് 10ാം ക്ലാസ്സുകാരി പ്രസവിച്ചത് വാപ്പയുടെ മകളെ പോരെ. അപ്പൊ ഉമ്മയ്ക്കും കുട്ടിയുണ്ടാക്കി കൊടുത്തു, ആ ഉണ്ടാക്കിയ കുട്ടിക്കും കുട്ടിയെ ഉണ്ടാക്കി കൊടുത്തു. ആഹാ, എന്റെ പറമ്പിൽ ഒരു വാഴ കുലച്ചാൽ ഞാൻ നട്ട വാഴയിലെ വാഴക്കുല എനിക്ക് സ്വന്തമോ നിനക്ക് സ്വന്തമോ? That's easy ആയിട്ടുള്ള എക്സാമ്പിൾ ആണ് ഇവര് പറയുന്നത്. എന്തോ ആവട്ടെ, ആ പെൺകുട്ടിയുടെ ഹൃദയഭേദകമായിട്ടുള്ള തുറന്നു പറച്ചിലുണ്ടല്ലോ, കേരളത്തെ അടിമുടി മാറി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് തങ്ങളുടെ കൂടെ കൂട്ടുകൂടുന്ന പെൺകുട്ടികൾ ഇതും ഈ കൊച്ചിനെയും വലയിലാക്കിയത് ഈ കൊച്ചിന്റെ കൂട്ടുകാരിയായിട്ടുള്ള മുഫീദ എന്ന് പറയുന്ന ഒരു മുസ്ലിം പെൺകുട്ടിയാണ്. ആ വലയിൽ വീണു. എന്നിട്ട് അവൾ ഇടയ്ക്ക് ചോദിക്കുന്നു, നിനക്ക് സെറ്റായിട്ടില്ലെങ്കിൽ മോനെ വേറെ ലൈൻ നിനക്ക് ഞാൻ സെറ്റാക്കി തരാം. ചെറിയ പ്രായത്തിലെ ബ്രോക്കർ പണിയൊക്കെ ആയിട്ട് തുടർന്നാലല്ലേ നല്ല ഒരു കരിയർ ഉണ്ടാക്കാൻ പറ്റുള്ളൂ കുട്ടിക്ക്. ശരി, എന്തോ ആവട്ടെ, എന്തായിരുന്നാലും ഈ പെൺകുട്ടി ചില കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മളോട് ഞെട്ടിക്കുന്ന രൂപത്തിലുള്ള വെളിപ്പെടുത്തലുകളാണ് നടത്തിയിരുന്നത്.
16 വയസ്സുകാരിയാണ് എൻ്റെ ഈ ഫ്രണ്ടിൽ നിൽക്കുന്നത്. ഇതൊരു ഹിന്ദു കുട്ടിയും മറ്റതൊരു മുസ്ലിം പയ്യനുമാണ്.
ഓക്കെ, അതായത് 16 വയസ്സു മാത്രമുള്ള
പക്ഷെ ഇതിലൊന്നും ഞാനൊരു വർഗീയതയും കാണും.
16 വയസ്സു മാത്രം പ്രായമുള്ള ഒരു ഹിന്ദു പെൺകുട്ടിയെ വലയിലാക്കുക മാത്രമല്ല, മതം മാറണമെന്ന് നിർബന്ധിക്കുകയും ഭാര്യമാരോടെന്നതുപോലെ ഓവർ സ്വാതന്ത്ര്യം ആ പെൺകുട്ടിയോട് കാണിക്കുകയും ചെയ്യുന്നു. തലയിൽ തട്ടമിടണം, പൂരത്തെറി വിളിക്കുന്നു തട്ടമൊന്നു മാറിപ്പോയാൽ. അമ്പലത്തിൽ പോകരുത്, കർശനമായ നിർദ്ദേശമാണ്. 5 മണി കഴിഞ്ഞാൽ 16-കാരി വീട്ടിൽ നിന്നും പുറത്തിറങ്ങരുത്.
തലയും മുലയും മറയ്ക്കണം, അത് കാക്കായ്ക്ക് വളരെയധികം നിർബന്ധമാണ്. ചെറ്റ വീട് പോലെയുള്ള ഒരു വീട്ടിൽ കഴിയുന്ന ഈ പയ്യന് ഈ പെൺകുട്ടിയെ മതം മാറ്റി കിട്ടുന്ന പണം കൊണ്ടു വേണം പ്ലസ് 2-വിന് പഠിക്കുന്ന പെങ്ങളെ വിവാഹം കഴിപ്പിച്ചയക്കാനും വീടൊന്ന് നന്നാക്കാനും ഇവന്റെ ജീവിതം ഒന്ന് കരുപിടിപ്പിക്കാനും. അപ്പൊ അതിനു വേണ്ടിയുള്ള പണം അവിടെ നിന്ന് കിട്ടുമെന്ന് ഈ പയ്യൻ തന്നെയാണ് ഈ പെൺകുട്ടിയോട് വെളിപ്പെടുത്തുന്നത്. എക്സ് മിലിറ്ററി ആയിട്ടുള്ള അമ്മാവൻ ഈ പയ്യന്റെ വീടന്വേഷിച്ച് ചെന്നപ്പോൾ ഊരിപ്പിടിച്ച വാളുമായി ഉമ്മ നിൽക്കുന്നു, പൂരത്തെറിയും പറഞ്ഞു. ഈ പയ്യൻ മിലിറ്ററി ഉദ്യോഗസ്ഥനായിരുന്ന അമ്മാവനെ കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു. ഒരു ഭീഷണിക്കും വഴങ്ങാതെ മുന്നോട്ട് പോകാൻ തന്നെ ആ കുടുംബം തീരുമാനിക്കുന്നു. ഈ കുട്ടി തന്നെ നടന്ന കാര്യങ്ങളെല്ലാം വെള്ള പേപ്പറിൽ എഴുതി നേരെ പോകുന്നു കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിലേക്ക്. പിന്നീട് പോകുന്നു മാധ്യമങ്ങളുടെ അടുത്തേക്ക്. ഇത് സോഷ്യൽ മീഡിയ തരംഗ കാലഘട്ടമായതുകൊണ്ട് വേണ്ടത് സോഷ്യൽ മീഡിയയിലൂടെ തന്നെയാണ് ജനങ്ങളെ അറിയിക്കേണ്ടത്. അതിനു വേണ്ടിയിട്ട് ആ പെൺകുട്ടി തയ്യാറാകുന്നു. ഇനിയും ചാടാനുള്ളവർക്കും അതിനകത്ത് കിടന്ന് പെടയ്ക്കുന്നവർക്കും കൊള്ളാല്ലേ മുറിയൻ, അങ്ങനെ ഒരു ഇൻഫ്ലുവൻസ് ഒക്കെ തോന്നി അതിലേക്ക് ചാടാൻ നിൽക്കുന്ന എല്ലാവർക്കും ഇതൊരു പാഠമാകട്ടെ. ഇനി അതല്ല, അത് അവള് കാരണമാണ്, അതല്ലെങ്കിൽ അവൻ അങ്ങനെ ആയതുകൊണ്ടാണ്, ഇങ്ങനെയൊന്നുമല്ല ഞാൻ പ്രേമിക്കുന്ന മലരൻ എന്നൊക്കെയാണ് നിങ്ങൾ വിചാരിക്കുന്നതെങ്കിൽ വേലി ചാടുന്ന പശുവിന് കോലുകൊണ്ട് മരണം. പോയി അനുഭവിച്ചോ കൊച്ചെ, ആരാ നിന്നോടൊക്കെ പറഞ്ഞത് വേണ്ടാന്ന്? ചെന്ന് പോയി കേറിക്കൊടു പോവാ, വന്നിട്ട് തരും. അപ്പോൾ ആ പെൺകുട്ടിയുടെ വാക്കുകൾ.
നിനക്ക് ഇസ്ലാമിനെ കുറിച്ച് എന്തോ അറിയാം, ഇസ്ലാമിന് ഇങ്ങനെയൊക്കെ ഉണ്ട്, പെൺപിള്ളേരെ അന്യ പുരുഷടുത്ത് മിണ്ടാൻ പാടില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ഹിന്ദു അല്ലേ. എനിക്ക് അതിൻ്റെ അടുത്ത് മനസ്സിലായില്ലേ മതം മാറുന്നത് ഇത്രയും വലിയ പ്രശ്നമാണെന്നോ അതിനെക്കുറിച്ച് എനിക്കറിയത്തില്ലേ. ഞാൻ കുടിച്ചിട്ടുണ്ട്, നീ ആ കാരണം ശരിക്കും കുടിച്ചിട്ടുണ്ട്, മൂക്കുമുട്ട കുടിച്ചിട്ടുണ്ട്, ഞാൻ ഇവിടുന്ന് ചാടാൻ പോവാ, നിന്റെ പേര് ഞാൻ എഴുതി വെച്ചിട്ടുണ്ടെന്ന് കാരണം പേടിപ്പിച്ച് നിർത്തി. എനിക്ക് വാണിംഗ് തന്നു. കാരണം
അപ്പൊ അത് ആത്മാർത്ഥമായ പ്രണയം തന്നെയാണ് കേട്ടോ. നീ ഇസ്ലാമിലേക്ക് വന്നിട്ടില്ലെങ്കിൽ ഈ പാറയുടെ മുകളിൽ നിന്ന് ഞാൻ എടുത്ത് താഴേക്ക് ചാടും, നിന്റെ പേരെഴുതി വെക്കും. എന്നെ പ്രേമിച്ച് മതം മാറി എന്നോടൊപ്പം ഒരു ആയുഷ്കാലം മൊത്തവും ജീവിക്കാൻ തയ്യാറാകാത്ത നീ അനുഭവിക്കട്ടെ. രണ്ടായാലും അനുഭവം തന്നെയാണ്. ശരി,
ഞാൻ ഇനി അടുത്ത പ്രാവശ്യം അവൻ വിളിച്ചിട്ട് ചെന്നില്ലെങ്കിൽ അവൻ സ്കൂളിൽ വന്ന് എന്നെ വിളിച്ചോണ്ട് പോകുന്നു പറഞ്ഞു. എനിക്ക് ദേഷ്യപ്പെടാനുള്ള ഒരു വോയിസ് ഇല്ല. ഞാൻ ദേഷ്യപ്പെട്ട് എന്നെ ചീത്ത വിളിക്കും. ഇവ എപ്പോഴും പറയും മതം മാറണം, പൊന്നാനി കൊണ്ടുപോകും. എനിക്ക് 18 വയസ്സ് പൂർത്തിയായി, അവന് 21 വയസ്സ്.
പൊന്നാനിയിൽ കൊണ്ടുപോകുന്നത് എന്തിനാണെന്ന് മനസ്സിലായില്ലേ? നമ്മുടെ നവാസ് മന്നാനി പറഞ്ഞില്ലേ, ആണുങ്ങൾക്കു മാത്രമല്ല ലിംഗച്ഛേദമുള്ളത്, പെണ്ണുങ്ങൾക്കും ഉള്ളതിൽ നിന്നൊരല്പം കൂടുതലുള്ള ശകല സാധനം ഒന്ന് ചെത്തിക്കളയണം. നവാസ് മന്നാനി കത്തിയും തേച്ച് പൊന്നാനിയിൽ നിൽക്കുമ്പോഴാണ് കാക്ക പറഞ്ഞു, നിക്ക് ഞാനൊരു പീസിനെ കൊണ്ടുവരാൻ മുറിക്കാൻ തയ്യാറായിട്ട്. നോക്കിയപ്പോ ഈ കൊച്ചു പോയില്ല. പിന്നെ കാക്ക പോയി പൂര കള്ളു കുടിച്ചു. എന്നിട്ട് പാറയുടെ പുറത്തുനിന്നെടുത്ത് ചാടിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ കൊച്ചിനെ വിളിക്കുന്നത്, ഭീഷണിപ്പെടുത്താൻ. ശരി,
പൂർത്തിയായി ഒരാഴ്ച കഴിയുമ്പോൾ ഞാൻ കൂടെ ഇറങ്ങി ചെന്നേ പറ്റൂ.
ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട് ഒരു വലിയ കെണിയിൽ പോയി ചാടിയ ഒരു 16 വയസ്സുകാരിയാണ് എൻ്റെ ഈ ഫ്രണ്ടിൽ നിൽക്കുന്നത്. ഇതൊരു ഹിന്ദു കുട്ടിയും മറ്റൊരു മുസ്ലിം പയ്യനുമാണ്. പക്ഷെ ഇതിലൊന്നും ഞാനൊരു വർഗീയതയും കാണുകയല്ല. പക്ഷെ അവൻ ഈ പരിചയപ്പെട്ട് മൂന്നാം നാൾ മുതൽ ഈ കുട്ടിയോട് പറയണം, മതം മാറണം, അമ്പലത്തിൽ പോകരുത്, കുറിയിടാൻ പാടില്ല എന്ന് പറഞ്ഞ് ഈ കുട്ടിയുടെ മനസ്സിനെ മാറ്റിയിരിക്കുകയായിരുന്നു. അപ്പം അവിടെ അമ്മ പറഞ്ഞൊരു കാര്യമുണ്ട്, കുട്ടി തലയിൽ തുണിയിടാത്തൊരു ഫോട്ടോ പോലും അവർക്ക് കാണാൻ പോലും കഴിയുന്നില്ല എന്നുള്ളത്. അപ്പം ഇതിനകത്ത് ഈ പറയുന്ന അൻവർ ഷാ എന്ന് പറയുന്നൊരു പയ്യൻ പ്ലസ് ടുവിന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവന് 19 വയസ്സുണ്ടെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഈ പറയുന്ന അൻവർ ഷാ എന്ന് പറയുന്ന ഇവൻ ഈ കുട്ടിയെ മാനസികമായിട്ട് വലിയ രീതിയിൽ ഉപദ്രവിക്കുകയുണ്ടായി. മാനസികമായിട്ട്, കാരണം പോകുന്ന വഴിയിൽ ശല്യം, ബസ്സിൽ ശല്യം, വീട്ടിൽ വരും, അവൻ ആത്മഹത്യ ചെയ്യും എന്നും പറഞ്ഞ് ഈ കൊച്ചിനെ മാനസികമായിട്ട് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആലോചിക്കണം, ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ടതാണ്. ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട ഇവൻ ഈ കുറെ നാളുകളായിട്ട് ഈ കൊച്ചിനെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനകത്ത് എന്തായാലും ഒരു കാര്യം സമാധാനമുണ്ട്, ഈ കുട്ടി ഇതിന്റെ അമ്മയോട് തുറന്നു പറഞ്ഞു. തുറന്നു പറയാതെ ഈ കുട്ടി വല്ല കടുങ്കയും കാണിച്ചിരുന്നെങ്കിൽ നാളെ ഒരു വാർത്ത, 16-കാരി കൊല്ലത്ത് ആത്മഹത്യ ചെയ്തു എന്നൊരു വാർത്തയുമായിട്ടായിരുന്നു നമുക്ക് വരാൻ കഴിഞ്ഞത്.
ആ ആ അമ്മയുടെ
അപ്പം ഈ നിങ്ങളുടെ പ്രണയം തുടങ്ങിയ തൊട്ട് ഇപ്പൊ ഈ നിമിഷം വരെയുള്ള കാര്യം കുട്ടി നമ്മളോട് പറയും.
അയ്യോ. ഇൻസ്റ്റാഗ്രാമിലാണ് മെസ്സേജ് അയച്ചത് ആദ്യം. പിന്നെ ഫ്രണ്ട്ഷിപ്പിൽ നിന്ന് അത് റിലേഷൻഷിപ്പിലോട്ട് പോയി. ആദ്യമൊന്നും വലിയ കുഴപ്പമില്ല. ഒരു മാസമൊക്കെ കഴിഞ്ഞ്, ഒരു മാസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ തുടങ്ങി, ഞാൻ ആരോടും മിണ്ടരുത്, അതൊക്കെ എല്ലാ ബോയ്സും പറയുന്നതാ പൊതുവെ പറഞ്ഞത്. ഞാൻ കാര്യമൊക്കെ എടുത്തില്ല, ഞാൻ അനുസരിച്ച്. പിന്നെ പതുക്കെ പതുക്കെ 2-3 മാസം കഴിഞ്ഞപ്പോ വീട്ടിൽ പറഞ്ഞു. അവന്റെ വീട്ടിൽ പറഞ്ഞപ്പോ അവന്റെ ഉമ്മയൊക്കെ പറഞ്ഞത് പൊട്ടിടരുത്, കുറിയിടരുത്, അമ്പലത്തിൽ പോകരുത്, മതം മാറണം, മതം മാറിയേ പറ്റൂ, പൊന്നാനിയിൽ കൊണ്ടുപോകും, അവിടെ ക്ലാസ് ഉണ്ട്, അവിടെ നിർത്തും. പിന്നെ ആലപ്പുഴയിലെ ഒരു ജോബി ഇയാളുടെ വീട്ടിൽ കൊണ്ട് നിർത്തിയിട്ട് അവിടുന്ന് പൊന്നാനിയെ കൊണ്ടുവന്ന് എൻ്റെ അടുത്ത് പറഞ്ഞേ. അത് പറഞ്ഞ് പിന്നെ പൊട്ടിടരുത്, കുറിയിടരുത്, അമ്പലത്തിൽ പോകരുത് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ അതുപോലെ പൊതുവെ അമ്പലത്തിൽ പോവൂടെ. അപ്പൊ എല്ലാരും ഒരു 6 മണിക്ക് ശേഷമല്ലേ നമ്മൾ അമ്പലത്തിൽ പോകുന്നത്. വീട്ടുകാർ വിളിക്കുമ്പോഴും ഞാൻ എതിർക്കുമായിരുന്നു. ഞാൻ പറയും ഞാൻ വരുന്നില്ല, നിങ്ങൾ പൊക്കോ. അപ്പം ഞാൻ ഇല്ലാത്തതുകൊണ്ട് അവര് ക്യാൻസൽ ചെയ്യും, പോക്ക് ക്യാൻസൽ. അപ്പോഴൊന്നും എനിക്കും അതിൻ്റെ അടുത്ത് മനസ്സിലായില്ലേ ഈ മതം മാറുന്നത് ഇത്രയും വലിയ പ്രശ്നമാണെന്നോ അതിനെക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. അങ്ങനെ ആദ്യമായിട്ട് ഞാൻ എൻ്റെ അടുത്ത് പറയുമ്പോഴത്തേനും ഞാൻ ഇങ്ങനെ ആ ഓക്കെ എന്നിങ്ങനെ പറഞ്ഞു. പിന്നെ ഞാൻ പിറ്റേന്ന് ഞാൻ ഒന്നുകൂടെ ആലോചിച്ചു, കാരണം ഇതിനെക്കുറിച്ച് ഞാൻ തിരക്കിയപ്പോഴത്തേനും മതം മാറണം, പേര് മാറും, ഇതൊക്കെ ആയപ്പോ എനിക്ക് പേടി. അപ്പൊ ഞാൻ പറ്റൂലെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു. പക്ഷേ ഇവ എപ്പോഴും പറയും മതം മാറണം, പൊന്നാനി കൊണ്ടുപോകും. എനിക്ക് 18 വയസ്സ് പൂർത്തിയായി, അവന് 21 വയസ്സ് പൂർത്തിയായി. ഒരാഴ്ച കഴിയുമ്പോൾ ഞാൻ കൂടെ ഇറങ്ങി ചെന്നേ പറ്റൂ, പോയില്ലെങ്കിൽ മറ്റേ കഴിഞ്ഞ വർഷം ദേവനന്ദയും ഷെബിൻഷ എന്ന് പറഞ്ഞ രണ്ട് പിള്ളേരുണ്ടായിരുന്നു ആത്മഹത്യ ചെയ്ത്, അവരെ പോലെ എന്നെ കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പേടിപ്പിച്ച് നിർത്തിയിരുന്നത്. അങ്ങനെ ഒരു ദിവസം ഇവന്റെ ഉമ്മ എന്നെ വിളിച്ച് നല്ലോണം തന്നെ സംസാരിച്ച്, എന്റെ ഉമ്മ എന്നെ ഇങ്ങോട്ട് വിളിച്ച് നേരെ സംസാരിച്ച്. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ പറഞ്ഞ് എന്റെ ഉമ്മയും ഉമ്മൂമ്മയൊക്കെ പറഞ്ഞ് മതം മാറിയേ പറ്റൂ, ഞാൻ പറഞ്ഞ് അവിടെ ഹിന്ദുവായിട്ട് നിൽക്കട്ടെ, അപ്പൊ പറഞ്ഞ് പറ്റത്തില്ല, മുസ്ലിം തന്നെ ആയേ പറ്റൂ, പേരൊക്കെ മാറ്റണം എന്നൊക്കെ.
ഇതാരെ നിർബന്ധം പിടിച്ചത്? ഉമ്മായോ? ഇവന്റെ ഉമ്മ
ഉമ്മയും ഉമ്മുമ്മയെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞേ. ഇവൻ അതിൽ പങ്കില്ലെന്ന് എന്നോട് പറഞ്ഞു.
എന്ന് പറഞ്ഞ ആദ്യ കാലത്ത് അത് ഈ പ്രശ്നമാവുന്നതിന് മുമ്പോ? ഇപ്പൊ ഈ ഒരു പ്രശ്നം
ഈ റിലേഷനിലായി 3 മാസം കഴിഞ്ഞ് എൻ്റെ അടുത്ത് പൊട്ടിടരുത്, കുട്ടിയിടരുത് എന്നൊക്കെ പറഞ്ഞു. ആ സമയത്ത് എന്നോട് പറഞ്ഞു ഉമ്മയൊക്കെ പറഞ്ഞു, ഉമ്മയ്ക്കൊക്കെ വാശി തന്നെയാ, മുസ്ലിം ആയാലേ പറ്റുള്ളൂ എന്നൊക്കെയാ പറയുന്നത് എന്നുള്ള രീതിയിൽ നിന്ന്.
ശരി, ഇപ്പം ഈ പ്രശ്നങ്ങൾ പിന്നെ ഇവന്റെ ഉപദ്രവം വല്ലതും ഉണ്ടായോ പിന്നെ?
ദേഹോപദ്രവം ഇല്ല, മാനസികമായിട്ട് നല്ലോണം ഉണ്ടായിരുന്നു. അവൻ അവിടുന്ന് ബസ് കയറിയിട്ട് ഇവിടെ വരും, ഞാൻ അറിയൂല, ബസ്സിലിരിക്കുമ്പോഴായിരിക്കും വിളിക്കുന്നത്. വിളിച്ചിട്ട് പറയും ഞാൻ ഇന്ന സ്ഥലത്തെത്തി, നീ റെഡി ആയിട്ട് പെട്ടെന്ന് പറഞ്ഞാൽ. ഞാൻ അങ്ങനെ അങ്ങോട്ട് പോയിട്ടില്ല, എപ്പോഴും അമ്മയുടെ കൂടെ തന്നെ. അപ്പൊ ഞാൻ പറയാൻ പറ്റൂല, അമ്മ ഇല്ല, ഞാൻ അമ്മയുടെ കൂടെ പോകും. അപ്പൊ എപ്പോഴും കുറ്റം പറയും, നീ പിന്നെ നീ അമ്മയും കെട്ടിപ്പിടിച്ചോണ്ടിരുന്നോ, നിനക്ക് മാത്രമേ ഉള്ളൂ അമ്മ അനിയത്തിയൊക്കെ, ഞാൻ അനാഥരാ, ഇങ്ങനെയൊക്കെ പറയും. അപ്പം ഞാനെന്ന് പറഞ്ഞാൽ എനിക്ക് ദേഷ്യപ്പെടാനുള്ള ഒരു വോയിസ് ഇല്ല. ഞാൻ ദേഷ്യപ്പെട്ട എന്നെ ചീത്ത വിളിക്കും. എന്നെ മുകളിൽ ബസ്സിൽ വെച്ചിട്ട് എന്നെ ഒരുപാട് ചീത്ത വിളിച്ചു, ഇഷ്ടം പോലെ ചീത്ത വിളിച്ച് ഞാൻ നല്ലോണം കരഞ്ഞപ്പം കൂടെ അത് കൂട്ടുകാരനുണ്ടായിരുന്നു. ആ കൂട്ടുകാരൻ പറഞ്ഞ് അവൾ കരയുന്നത് നീ ഇങ്ങനെ പറയാതിരി, ബസ്സാ നാണക്കേട്, നമ്മൾ കുടുങ്ങും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ ചെല്ലാത്തതുകൊണ്ട് തിരിച്ചു പോയി.
കൊച്ചു കൊച്ചല്ലേ, 16 വയസ്സേ ഉള്ളൂ, അതിന് നോ പറയാൻ അറിയില്ല. ഇനി എങ്ങാനും ഇവൻ ആത്മഹത്യ ചെയ്താൽ അതെന്റെ തലയിലാകുമോ എന്നൊക്കെ പേടിച്ചിട്ട് അവൻ വിളിച്ച സകലമാന തള്ളക്ക് വിളിയും കൊച്ചു കേട്ടുകൊണ്ട് നിന്നു. അവൻ പറഞ്ഞതൊക്കെ പരമാവധി കൊച്ചങ്ങട് അനുസരിച്ചു.
എന്നിട്ട് എനിക്ക് വാണിംഗ് തന്നു, കാരണം ഞാൻ ഇനി അടുത്ത പ്രാവശ്യം അവൻ വിളിച്ചിട്ട് ചെന്നില്ലെങ്കിൽ അവൻ സ്കൂളിൽ വന്ന് എന്നെ വിളിച്ചുകൊണ്ട് പോകുന്നു പറഞ്ഞു.
പക്ഷെ അപ്പോഴും ഈ പെൺകുട്ടി പോയിട്ടില്ല കേട്ടോ. ക്ലാസ് മുടക്കി പോകാനും വീട്ടിൻ്റെ അടുത്ത് ബസ് സ്റ്റോപ്പിലും ബസ്സിലും ഒക്കെ വന്ന് നിന്നിട്ട് വിളിച്ചിട്ടൊന്നും ഈ കൊച്ചിറങ്ങി പോയിട്ടില്ല.
എന്റെ ചേട്ടനാന്നും പറഞ്ഞ് ആരെങ്കിലും ആണെന്നും പറഞ്ഞ് ഞാനങ്ങ് വിളിച്ചോണ്ട് പോകുന്നു. അപ്പൊ ഞാൻ പറ്റത്തില്ല, സ്കൂളിൽ നല്ല സ്ട്രിക്റ്റാന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ഞാൻ കൂടെ ചെല്ലില്ലാന്നും പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് പിന്നെ വേറൊരു ദിവസം ഇത് കഴിഞ്ഞ് ഒരാഴ്ചയ്ക്ക് ശേഷം പിന്നെ വന്നു. ബസ്സിൽ ഇരുന്നപ്പോഴല്ലേ എന്നെ വിളിച്ചത്, മുകളിലത്തെ ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ട് എന്നെ വിളിച്ച്. അപ്പൊ ഞാൻ ഇന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്, ഇവിടെ നിൽക്കുവാ, നീ ഇപ്പൊ റെഡി ആയിട്ട് വരണം. അപ്പോഴും ഞാൻ അവിടെ വല കിട്ടും. എന്നെ കുറെ ചീത്ത വിളിച്ചു. റോഡിൽ നിന്ന് ആൾക്കാർ കേൾക്കാതെ തന്നെ ഓരോന്നൊക്കെ പറഞ്ഞു. ഞാൻ അപ്പോഴും നിന്ന് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പം വാശി. അപ്പൊ പറഞ്ഞു ഞാൻ വീട്ടിൽ വരാൻ പോവാ, നിന്റെ വീട്ടിലോട്ട് ഞാൻ നടക്കുവാ, നിന്നെ ഞാൻ നാണം കെടുത്തും, ഞാൻ പറഞ്ഞു ഇവിടെ ഡോക്ടേഴ്സൊക്കെ ഉണ്ട്, എല്ലാവരും കാണും, വെറുതെ സീൻ ഉണ്ടാക്കല്ലേ എന്ന് പറഞ്ഞിട്ട് കേട്ടില്ല. അപ്പൊ ഇന്ന് വന്ന് അപ്പൊ ആദ്യം പറഞ്ഞു ഞാൻ ഇവിടെ നിൽക്കും, മര്യാദയ്ക്ക് കയറി വന്നു. അപ്പം വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പിന്നെ സംസാരിക്കാം. പക്ഷെ അടുത്തടുത്തൊന്നും സംസാരിച്ചില്ല, ദൂരെ ദൂരെ നിന്ന് നോക്കി നിന്നു. പിന്നെ അങ്ങ് പോയി. പിന്നെ ഫോണിൽ കൂടെ ആയിരുന്നു ഭീഷണിയൊക്കെ, കൂടെ ഇറങ്ങി ചെന്നേ പറ്റൂ. എപ്പോഴും ഈ കല്യാണത്തിനെ കുറിച്ച് എനിക്കത് കേൾക്കുമ്പോൾ ഒരുമാതിരി പേടിയാ. ഞാൻ ചെന്നിട്ട് വേണം അവന്റെ പെങ്ങളെ കെട്ടിക്കാൻ, വീട് പൂർത്തിയാക്കാന്നൊക്കെ പറയും. ആ കൊച്ചിന് എന്റെ പ്രായമുള്ളൂ, 16 വയസ്സ്. എന്നിട്ട് എപ്പോഴും പറയും, എന്തോന്നാ നിനക്ക് ഇസ്ലാമിനെ കുറിച്ച് എന്തോ അറിയാം, ഇസ്ലാമിന് ഇങ്ങനെയൊക്കെ ഉണ്ട്, പെമ്പിള്ളേർ അന്യ പുരുഷടുത്ത് മിണ്ടാൻ പാടില്ല. അപ്പൊ ഞാൻ പറയും ഞാൻ ഹിന്ദു അല്ലേ എന്ന് ഞാൻ പറയും. അപ്പൊ പറയും നീ കൂടുതലൊന്നും പറയണ്ട, എന്റെ കൂടെ നിൽക്കുന്നിടത്തോളം കാലം ഞാൻ പറഞ്ഞ അനുസരിച്ചാൽ മതി എന്ന് പറയും. അങ്ങനെ ഞാൻ പറയും പിന്നെ ഞാൻ വീട്ടിൽ പറയും ഇത് പറ്റൂല എന്ന് പറയും. ഒരു ദിവസം ഞാൻ ഇങ്ങനെ പറ്റൂല എന്ന് പറഞ്ഞ് നിർത്താൻ നോക്കിയപ്പം എന്റെ അപ്പോഴും ഓക്കെ പറഞ്ഞു പോയോ. കുറച്ച് കഴിഞ്ഞ് എനിക്ക് മെസ്സേജ്, ഞാൻ ഇതുപോലെ പാറയുടെ മണ്ടേ നിൽക്കുക, അവരുടെ വീട്ടിനവിടെ ഒരു പാറയുണ്ട്, അവിടെ നിൽക്കുക, ഞാൻ കുടിച്ചിട്ടുണ്ട്, നീ ആ കാരണം ശരിക്കും കുടിച്ചിട്ടുണ്ട്, മൂക്കുമുട്ട കുടിച്ചിട്ടുണ്ട്, ഞാൻ ഇവിടുന്ന് ചാടാൻ പോവാ, നിന്റെ പേര് ഞാൻ എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് പേടിപ്പിച്ച് നിർത്തി.
പേടിപ്പിച്ചു. ഈ പറയുന്ന ഇവന് എന്താണ് പേരെന്ത്?
അൻവർഷ.
അൻവർ ഷാ. ഈ അൻവർ ഷായ്ക്ക് വേറൊരു ബന്ധമുണ്ട്.
ആ
അതായത് മോളുമായിട്ട് റിലേഷൻഷിപ്പ് ആയിരിക്കുന്ന സമയത്ത് തന്നെ മറ്റൊരു കുട്ടിയായിട്ട് ബന്ധമുണ്ട്. ആ കുട്ടി ഉപദ്രവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ആ ശാരീരികമായിട്ട് ഉപദ്രവിച്ചു. അത് എൻ്റെ അടുത്ത് പറഞ്ഞത് ആ സമയത്ത് ഞാനൊരു റിലേഷൻ ആയിരിക്കുമ്പോ ഇല്ലായിരുന്നു. പക്ഷെ സ്കൂളിൽ വെച്ചിട്ട് ഇതുപോലെ ഉണ്ടായി, വേറൊന്നും ചെയ്തില്ല, കയ്യിലൊന്നും പിടിച്ചതേ ഉള്ളൂ, ചെറുതായിട്ടൊന്ന് ഹഗ് ചെയ്തതേ ഉള്ളൂ. അതാണ് ഇത്രയും വലിയ പ്രശ്നം. അപ്പോഴും ഞാൻ വിചാരിച്ച് സസ്പെൻഷൻ ഒക്കെ പറയുമ്പോൾ 3 മാസം. അപ്പൊ ഞാൻ ചോദിക്കും പറയും അത് പ്രിൻസിപ്പാളിന് മോശമായിട്ട് തന്നെ പറഞ്ഞു.
അപ്പൊ വേറൊരു പെണ്ണിനെ പിടിച്ച് കെട്ടിപ്പിടിച്ചു, കൈ പിടിച്ചു വലിച്ച് കെട്ടിപ്പിടിച്ചതിന്റെ പേരിൽ അൻവർ ഷായ്ക്ക് ഒരു സസ്പെൻഷൻ ഉണ്ട്.
പ്രിൻസിപ്പാളിനെ അങ്ങനെ കയറിയിട്ടാ ഞാൻ അവനെ അടിക്കും, അവനെ പിടിക്കും, അവൻ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്, സാറല്ലേ എന്ന് പറഞ്ഞു. പറഞ്ഞ സാറാണെങ്കിലും ചീത്തയൊക്കെ പറയും. അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനൊന്നും പറയാതിരിക്കും. അപ്പൊ പെൺകൊച്ചിനെ കുറിച്ച് മോശമായിട്ട് എന്നോട് പറഞ്ഞിട്ടുള്ളത്, അവളാള് ശരിയല്ല. അപ്പൊ ഞാൻ പറയും ഞാൻ ഇങ്ങനെ പോയാൽ നീ എന്നെ കുറിച്ച് ഇങ്ങനെയല്ലേ പറയൂ, അതൊന്നും അപ്പോഴത്തെ മനസ്സാണെങ്കിൽ ഇരിക്കുമെന്ന് പറയും. അങ്ങനെ ഈ കൊച്ചിനെ കുറിച്ച് ഭയങ്കര മോശമായിട്ട് എന്നോട് പറഞ്ഞു. പക്ഷെ ഇത്രയും അവ ഇങ്ങനെ കാണിച്ചിട്ടുണ്ടെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോഴും വീട്ടിൽ ഞാൻ പറഞ്ഞിട്ട് വീട്ടിൽ പ്രശ്നമായപ്പോൾ ഞാൻ അവനെ സപ്പോർട്ട് ചെയ്താ നിന്നത്. അവനെ സപ്പോർട്ട് ചെയ്ത് ഞാൻ നിന്ന്, കാരണം അവന്റെ കയ്യിൽ തെറ്റൊന്നുമില്ല, എന്റെ കണ്ണിൽ അവന് തെറ്റൊന്നുമില്ലാന്ന് മനസ്സിലായി. പിന്നെ പലരും ഇങ്ങോട്ട് വിളിക്കാൻ തുടങ്ങി. പല പെമ്പിള്ളാരുടെ വീട്ടിൽ നിന്ന്, ഈ പറഞ്ഞ അജ്മിയുടെ വീട്ടിൽ നിന്നൊക്കെ വിളിക്കാൻ തുടങ്ങി. ഇന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനാണ് എന്നറിഞ്ഞപ്പോഴത്തേനും സത്യം പറഞ്ഞാൽ എനിക്ക് അവരോട് നല്ല വെറുപ്പ് തോന്നി. അങ്ങനെയുള്ള കാര്യമൊക്കെ പറഞ്ഞു.
ഈ ഇവന് ഇതൊന്നും അല്ലാതെ ഒന്നിൽ കൂടുതൽ ഇഷ്ടംപോലെ ബന്ധങ്ങളുണ്ട്. ഇവൻ പല കുട്ടികളുമായിട്ട് റിലേഷൻഷിപ്പിലാണ് ആണല്ലേ?
ആ ആ ആ ആ മെസ്സേജ് ഞാൻ പിന്നെ ഞാൻ അമ്മയോട് പറയുന്നതിന്റെ തലേന്ന് രാത്രി ഇവന്റെ അക്കൗണ്ടിൽ ഞാനൊന്ന് കയറിയത്, പാസ്വേഡ് എനിക്കറിയാമായിരുന്നു, ഇപ്പൊ അത് മാറ്റി.
അത് പിന്നാണ് അറിയുന്നത്.
ഞാൻ കയറി നോക്കുമ്പോൾ കുറെ പെമ്പിള്ളേർക്ക് എന്നോട് എങ്ങനെയാണോ നിൽക്കുന്നത് ആ ഒരു രീതിയിൽ അവൻ മെസ്സേജ് അയക്കും. ഞാൻ ചോദിച്ചത് എന്ത് ഇങ്ങനെയൊക്കെയെന്ന് വെച്ചപ്പോൾ നീ തിരക്കേണ്ട കാര്യമില്ല, അതിന് ഞാൻ നിനക്ക് അധികാരമൊന്നും തന്നിട്ടില്ല, അത് എന്റെ ഇഷ്ടം, അവരെന്റെ കൂട്ടുകാരികളാ. എന്നിട്ട് പിറ്റേന്നായപ്പോഴത്തേനും വഴക്കുണ്ടായപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ വീട്ടിൽ പറയുമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് പറ്റത്തില്ല, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ ഞാൻ കൊല്ലും, നിന്റെ കൂടെ ഞാനും ചാവും എന്നൊക്കെ പറഞ്ഞ രീതിയിൽ പറഞ്ഞു. അപ്പൊ എനിക്ക് പേടിയായിട്ട് ഞാൻ അമ്മേനോട് പറഞ്ഞത്. അങ്ങനെ അമ്മ അവനെ വിളിച്ചപ്പോഴത്തെ അമ്മേനെ കുറെ ചീത്തയൊക്കെ വിളിച്ചു,
അത് ഞാൻ കേട്ടു. അമ്മ നല്ലപോലെ ചീത്ത വിളിച്ചു.
നല്ലോണം ചീത്ത വിളിച്ചു,
അമ്മ അപ്പം ഇപ്പം പരാതി കൊടുത്തിട്ടുണ്ടോ SP?
പരാതി കൊടുത്തു. ആ
സമാധാനമായില്ലേ? ഒരു ഇൻസ്റ്റാഗ്രാം കാരണം സമാധാനമായില്ലേ?
ആ സമാധാനം.
ഇൻസ്റ്റാഗ്രാം ഉണ്ടോ? ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ശരിക്കും ഒരു ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ട ഒരു പയ്യനാണ് അവൻ. ശരി, പരിചയപ്പെട്ട് ഇവൻ ഈ കൊച്ചിനെ മതം മാറണം. കാര്യം അവനൊരു മുസ്ലിമാണ്. ഇവരുടെ വിവാഹ ബന്ധം മുന്നോട്ട് പോകണമെങ്കിൽ മുസ്ലിം സമുദായത്തിൽ മതം മാറേണ്ടി വരും. അതൊക്കെ ഓക്കെയാണ്. പക്ഷേ ഈ 16 വയസ്സുള്ള കൊച്ചിനെ ഇവൻ നിരന്തരം ഭീഷണിപ്പെടുത്തുകയാണ്. ഭീഷണി എന്ന് പറഞ്ഞാൽ സ്കൂളിൽ വരും, വീട്ടിൽ വരും, എൻ്റെ കൂടെ ഇറങ്ങി വരണം, ഇറങ്ങി വന്നില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും, ഏതോ പാറയുടെ മുകളിൽ നിൽക്കുകയാണ്, ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ്. ഈ പറയുന്നവൻ തന്നെ ഒന്നിലധികം ബന്ധങ്ങൾ ഇൻസ്റ്റാഗ്രാം വഴി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവനാണ് ഈ പറയുന്നത്. മറ്റൊരു കുട്ടിയുണ്ട്, ഇവിടുന്ന് കുറച്ച് ദൂരെയുള്ള മറ്റൊരു കുട്ടിയുണ്ട്. ആ കുട്ടിയായിട്ട് ബന്ധമായിട്ട് ആ കുട്ടിയെ ടോർച്ചർ ചെയ്ത് മാനസികമായിട്ട് ഉപദ്രവിച്ച് സ്കൂളിൽ നിന്ന് വരെ പുറത്താക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. അപ്പം ഇവനെതിരെ ഇപ്പം SP ഓഫീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പം തുടർ നടപടികൾ വീണ്ടും ഉണ്ടാകും. അപ്പം എനിക്ക് പറയാനുള്ള പ്രിയ മാതാപിതാക്കൾ, നിങ്ങൾ ഈ 10-15 വയസ്സ് കഴിഞ്ഞുള്ള സകല കുട്ടികളുടെയും കയ്യിൽ ഇപ്പോൾ ഫോണുണ്ട്, എല്ലാവർക്കും ഇൻസ്റ്റാഗ്രാമുണ്ട്. അപ്പൊ നിങ്ങൾ ഇവരുടെ എല്ലാ മൂമെന്റുകളും അല്ലാതെ ഇവരുടെ ഭാവ വ്യത്യാസങ്ങളും ഇവരുടെ ചേഞ്ചസ് ഒക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം.
നിരീക്ഷിക്കണം.
ഇതിപ്പം ഈ കുട്ടി എന്തായാലും ദൈവഭാഗ്യത്തിന് അതിന്റെ അമ്മയോട് തുറന്നു പറഞ്ഞു. അല്ലെങ്കിൽ നാളെ ഈ കുട്ടിയും ആത്മഹത്യ ചെയ്തു എന്നൊരു വാർത്ത ചെയ്യാനായിരിക്കും ഞാൻ നാളെ ഇവിടെ വരേണ്ടി വരുന്നത്. കാര്യം ഇതിനൊരു ധൈര്യത്തിൽ എവിടുന്നോ ഒരു ധൈര്യം കിട്ടി, അത് അമ്മയോട് തുറന്നു പറഞ്ഞു, കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് പോയി. പക്ഷെ ഇന്നും കഴിഞ്ഞ ദിവസവും ഓയിലൊരു 16-17 വയസ്സുള്ള ഒരു കുട്ടി ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പം പല വീഡിയോകൾ നമ്മൾ തന്നെ ചെയ്തിട്ടുണ്ട്. അതായത് ഈ ചെറിയ പിള്ളേർ, 18 വയസ്സിൽ താഴെയുള്ള പിള്ളേർ ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുക, 9-ൽ പഠിക്കുന്നത്, 10-ൽ ഒക്കെ പഠിക്കുന്ന കുട്ടികൾ ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം കാരണം ഈ ഫോണിന്റെ ഉപയോഗമാണ്. ഫോൺ നല്ലതാണ്, ഉപയോഗിക്കണം എന്നല്ല. പക്ഷെ ഇൻസ്റ്റാഗ്രാം വഴി പല ബന്ധങ്ങളിലും ചെന്ന് പെട്ട് ഇവരെ മാനസികമായിട്ട് ഈ പറഞ്ഞ പോലെ മാനസികമായിട്ട് ടോർച്ചർ ചെയ്ത് ഈ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിരുന്നെങ്കിലോ ആർക്ക് പോയി? ഈ കുടുംബത്തിന് പോയി. അപ്പം പ്രിയ മാതാപിതാക്കളെ, നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ഈ കുട്ടികളുടെ പോക്കും വരവും ഇവരുടെ ഫോണിലുള്ള ഉപയോഗവും നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കണം. കാര്യം നാളെ നിങ്ങളുടെ മകളാവരുത് ഈ ഒരു അവസ്ഥയിൽ വരുന്നത്.
വളരെ അർത്ഥവത്തായ കാര്യങ്ങൾ നമുക്കും അത് തന്നെ പറയാനുള്ളൂ. മക്കളെ വളർത്തുന്നു, 18 വയസ്സായി കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യൻ ഭരണഘടനയനുസരിച്ച് നമുക്കറിയാം അവരുടേതായിട്ടുള്ള തീരുമാനമാണ്. എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തിൽ ഒരു പക്വതയും ഇല്ലാത്ത ഈ പൊട്ടപ്പിള്ളേർ 18 വയസ്സാകുമ്പോഴേക്ക് തീരുമാനങ്ങളെടുത്ത് ഇവന്മാരുടെ കൂടെ പോയി കഴിഞ്ഞാൽ നമ്മൾ കാണേണ്ടി വരും, ഒന്നുകിൽ നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ കുട്ടികൾ ഫാനിൽ തൂങ്ങിയാടുന്ന അവസ്ഥ. അത് വരാതിരിക്കണമെങ്കിൽ കുട്ടികളെ നിരന്തരം ഇത്തരം അനുഭവങ്ങളെങ്കിലും കുട്ടികളെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കിക്കാൻ, കുട്ടികളിലേക്കും പ്രിയപ്പെട്ട മാതാപിതാക്കളിലേക്കും ഈ വീഡിയോ മാക്സിമം എത്തിക്കണം എന്ന് അപേക്ഷിക്കുന്നു. നന്ദി.